വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, തഖുല്ലാഹി ഇബാദല്ലാഹ്. ഏറ്റവും പ്രിയങ്കരരായ പ്രൊഫഷണൽ വിദ്യാർത്ഥികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും റഹ്മാനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് നല്ല ഭക്തരായി ജീവിക്കണം എന്ന് എന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ബനു ഇസ്രായേല്യരിൽപ്പെട്ട ഒരു രാജാവ് ഒരു യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. അദ്ദേഹത്തെ വധിക്കുക എന്നതാണ് ലക്ഷ്യമായി പറഞ്ഞത്. ആ യുവാവ് ജീവന്റെ രക്ഷാർത്ഥം അങ്ങേയറ്റം യാചന നടത്തി. ആ യാചനക്ക് രാജാവ് നൽകിയ മറുപടി, 3 ഓപ്ഷനുകൾ നിനക്ക് നൽകാം, അതിലേതെങ്കിലും ഒന്ന് നീ തെരഞ്ഞെടുത്താൽ നിനക്ക് ജീവൻ തിരിച്ചു കിട്ടുമെന്നാണ്. അതിലൊന്ന് പറഞ്ഞത്, നീ ഒരാളെ കൊല്ലണം, അല്ലെങ്കിൽ ഒരാളെ വ്യഭിചരിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ തരുന്ന ലഹരി നീ ഉപയോഗിക്കണം. ചില റിപ്പോർട്ടുകളിൽ ഇപ്രകാരം കാണാം, അവൻ്റെ ഉമ്മയെയാണ് കൊല്ലാൻ വേണ്ടി പറഞ്ഞത്, പെങ്ങളെയാണ് തോന്നിവാസം ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. സ്വാഭാവികമായി ഏതൊരു യുവാവ് എന്നുള്ള നിലയിലും അവൻ തെരഞ്ഞെടുത്തത് ഉമ്മയെ കൊല്ലാനോ പെങ്ങളെ തോന്നിവാസം ചെയ്യാനോ കഴിയില്ല, നിങ്ങൾ തരുന്ന ലഹരി ഞാൻ ഉപയോഗിക്കാമെന്നാണ്. അവർ ലഹരി നൽകി, ശരീരത്തെ ബാധിച്ചു, അങ്ങേയറ്റം അദ്ദേഹത്തിൻ്റെ സ്വബോധത്തെ ബാധിച്ചു. മുന്നിൽ നിൽക്കുന്ന പെങ്ങളെ സുന്ദരിയായ ഒരു സ്ത്രീയായി അയാൾക്ക് അനുഭവപ്പെട്ടു. ആ സഹോദരിയെ ബലിഷ്ഠമായി അയാൾ തോന്നിവാസം ചെയ്തു. അത് കണ്ടു നിൽക്കുന്ന മാതാവ് വന്ന് ചെയ്യരുതേ മോനെ എന്ന് അലമുറയിട്ട് കരഞ്ഞു. തോന്നിവാസം ചെയ്യുന്നതിനിടയിൽ വന്ന മാതാവിനെ ബലിഷ്ഠമായ കൈകൾ കൊണ്ട് കഴുത്തിന് അയാൾ ആഞ്ഞ് പിടിക്കുകയും അല്പനേരം കഴിഞ്ഞപ്പോ ആ കൈകൾക്കുള്ളിലൂടെ സ്വന്തം മാതാവ് പിടഞ്ഞ് വീണ് മരിച്ചു. പെങ്ങളെ തോന്നിവാസം ചെയ്യുകയും ചെയ്തു. ശേഷം പ്രവാചകൻ പറഞ്ഞ വാക്ക്, ആ യുവാവിനോട് ആ രാജാവ് മൂന്നിലേതെങ്കിലും ഒരു കാര്യം തെരഞ്ഞെടുക്കാനാണ് പറഞ്ഞത്. അയാൾ ലഹരി തെരഞ്ഞെടുത്തു. പക്ഷേ ഫലത്തിൽ അയാൾ സ്വന്തം ഉമ്മയെ കൊല്ലുകയും പെങ്ങളെ വ്യഭിചരിക്കുകയും ലഹരി ഉപയോഗിക്കുകയും ചെയ്തവനായി.
പ്രവാചകന്റെ വാക്ക് എത്ര അന്വർത്ഥമാണ്. അൽ ഖംറു ഉമ്മുൽ ഖബായിസ്. ലോകത്ത് ഏതൊരു ലഹരിയും ലോകത്തെ മുഴുവൻ പാപങ്ങളുടെയും മാതാവാണ്. നമ്മൾക്ക് തോന്നിവാസിയാകണമോ, തെമ്മാടിയാകണമോ, കൊലപാതകിയാകണമോ, നമ്മുടെ നാട്ടിലെ ഏറ്റവും മോശപ്പെട്ട ഒരു മയ്യത്തായി മാറണമോ, നമ്മൾ ലഹരി ഉപയോഗിച്ച് തുടങ്ങിയാൽ മതി. അത് സ്റ്റിക്കറാകാം, മിഠായിയാകാം, പൊടിയാകാം, സിറിഞ്ചാകാം, ലഹരി പാനീയമാകാം. ലോകത്തെ ഏറ്റവും വലിയ താം തോന്നിയായി ഒരാൾ മാറുന്നതിന്റെ ഒന്നാമത്തെ ലക്ഷണം കൂട്ടുകാരുടെ കൂടെ ചേർന്ന് ആദ്യത്തെ ഉപയോഗമാണ്. പെൺകുട്ടികൾ കാലിന്റെ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് മുറിവുണ്ടാക്കി ലഹരി പദാർത്ഥം വെച്ച് സോക്സ് ഇട്ട് കലാലയങ്ങളിലൂടെ നടക്കലാണ് ജീവിതത്തിലെ താം തോന്നിത്തരത്തിന്റെ ഒന്നാമത്തെ ഭാഗം. ഇവിടെ ഇരിക്കുന്ന പ്രൊഫഷണൽ വിദ്യാർത്ഥികളിൽ ആരും അതിന്റെ ഭാഗമല്ല. ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് സോഷ്യൽ മീഡിയകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വിദ്യാർത്ഥികളിൽ ഒരാളെങ്കിലും അവനവന്റെ ശരീരത്തിലെ ചുണ്ടിനടിയിലോ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തോ ലഹരിയുടെ ഒരു ഭാഗമുണ്ടെങ്കിൽ ഗുരുതരമായ ജീവിതത്തിന്റെ അതിഗൗരവമായ തീരുമാനമാണ് നിങ്ങളെടുത്തത്. കാരണം ലഹരിയുടെ ഏതെങ്കിലും ഒരു പൊടി ശരീരത്തിൽ വരുന്നതോടുകൂടി നിങ്ങൾ ഓർത്തു വെക്കുക, സ്വന്തം പിതാവിനെ കുത്തി നോവിക്കുവാനും കൊലപ്പെടുത്തുവാനുമുള്ള കഠാരക്ക് നിങ്ങൾ മൂർച്ച കൂട്ടിക്കഴിഞ്ഞു. സ്വന്തം ഉമ്മയുടെ നാഭിക്ക് ചവിട്ടിക്കൊല്ലാനുള്ള ലൈസൻസ് നിങ്ങൾ കാലിന് കൊടുത്തു കഴിഞ്ഞു. സ്വന്തം പെങ്ങളുടെ നഗ്നതയിലേക്ക് നിർലജ്ജം നോക്കുവാനുള്ള ലൈസൻസ് കണ്ണിന് കൊടുത്തു കഴിഞ്ഞു. ജീവിതത്തിൽ നരകത്തിലേക്ക് പോകാനുള്ള സർട്ടിഫിക്കറ്റ് ശൈത്വാന് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഏത് ലഹരി ഉപയോഗിച്ചാലും അത് ബിയറാകാം, അല്ല ഏതെങ്കിലും നാട്ടുകാർ പറഞ്ഞ പ്രശ്നമല്ലടാ എന്ന് പറയുന്നൊരു കാര്യമാകാം. അതുകൊണ്ടാണ് തഹജ്ജുദ് നമസ്കരിക്കുന്ന ഉമ്മയെ സുജൂദിലേക്ക് പോകുന്നത് വരെ കാത്തിരുന്ന് ചെരവ കൊണ്ടടിച്ച പ്രൊഫഷണൽ വിദ്യാർത്ഥി കേരളത്തിലുണ്ടായത്. വാപ്പയില്ല അവന്, അവനെ വളർത്തിയത് ഉമ്മയാണ്. വാപ്പയുടെ വലിയ സ്വപ്നമാണ് എഞ്ചിനീയർ ആവുക. 10ാം ക്ലാസ്സും +2ഉം കഴിഞ്ഞ് എഞ്ചിനീയറിങ്ങിന് പറഞ്ഞയച്ച് അവിടെ വെച്ച് ലഹരി ഉപയോഗിക്കാൻ തുടങ്ങി. അവസാനം പണത്തിന് വേണ്ടി ഉമ്മയോട് ചോദിച്ചപ്പോ തിരിച്ചു കൊടുക്കാൻ കഴിയാതെ വന്നപ്പോ രാത്രി 3 മണിക്ക് തഹജ്ജുദ് നമസ്കരിക്കുന്ന ഉമ്മയെ നോക്കി നിന്നവൻ, സുജൂദിലേക്ക് പോകുന്നത് വരെ കാത്തിരുന്നവൻ, കയ്യിൽ പിടിച്ച ചരവ് കൊണ്ട് സുജൂദിൽ കിടക്കുന്ന ഉമ്മയുടെ തലക്കടിച്ചു കൊന്നവൻ. അവസാനമായി ലക്ക് താഴേക്കിറങ്ങിയപ്പോ, ലഹരി താഴേക്കിറങ്ങിയപ്പോ അതേ ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ എൻ്റെ ഉമ്മയെ കൊന്നു എന്ന് പറഞ്ഞവൻ. എന്തേ കാരണം? ജീവിതത്തിലെ ഒന്നാമത്തെ ഒരു സിപ്പെടുക്കുന്നതോടുകൂടി, ഒന്നാമത്തെ വെപ്പ് കൊടുക്കുന്നതോടുകൂടി, ടൂറിസ്റ്റ് ബസിന്റെ ബാക്കിൽ പോയി ആദ്യത്തെ പുകവലിക്കുന്നതോടുകൂടി ഉമ്മയെ കൊല്ലാനുള്ള ഒന്നാമത്തെ ജീവിതത്തിന്റെ തീരുമാനമാണ് എന്ന് പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ ദയവ് ചെയ്ത് മനസ്സിലാക്കണം.
ഗൾഫിലാണ് ഉപ്പ, നാട്ടിലേക്ക് വന്നു. വാപ്പയും മകനും തമ്മിൽ ചെറിയ ഒരു കച്ചവടം നടത്തി. 70 രൂപ പിതാവ് മകന് കൊടുക്കാനുണ്ട്. വാപ്പ പിന്നെ തരാമെന്ന് പറഞ്ഞു. സംസാരമുണ്ടായി. അവസാനം 70 രൂപയുടെ കണക്കിന്റെ ബാഗിൽ സ്വന്തം പിതാവിനെ കഴുത്തു ഞെരിച്ചു കൊന്നത് വിദ്യാഭ്യാസ മേഖലയിലെ ഉന്നതമായ റാങ്ക് കിട്ടിയ കുട്ടിയാണ്. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, ജീവിതത്തിന്റെ 10-23 കൊല്ലം ഗൾഫ് നാടുകളിൽ കട്ടപ്പെട്ട ഒരു പിതാവിന് ഒരു മകൻ നൽകിയ വില 70 രൂപയാണ്. എന്തേ കാരണം? സ്വബോധത്തിലല്ല, ജീവിതം ലഹരി കൊണ്ട് അവനെ എത്തിച്ചതാണ്. എന്റെ ഇരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളോടും പറയുകയാണ്, പ്രവാചകന്റെ വാക്ക് അൽ ഖംറു, ലഹരിയുടെ ഏത് കാര്യങ്ങളും മിഫ്താഹുൽ ലികുല്ലി ശർരിൻ, എല്ലാ തോന്നിവാസങ്ങളുടെയും തുടക്കം അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. എത്രയോ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ, ഞാൻ സങ്കടത്തോടു കൂടിയാണ് ആലോചിക്കുന്നത്, 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും നല്ല മാർക്ക് കിട്ടി നാടുകളിൽ വലിയ ഫ്ലെക്സ് ബോർഡുകൾ വന്ന് അവാർഡുകൾ സ്വീകരിച്ച് അവിടെയുള്ള ആളുകളെല്ലാം ഇവനെ പോലെയാകണം, ഇവനെ പോലെയാകണം എന്ന് ആശംസകൾ നേർന്ന എത്ര കുട്ടികളാണ് പ്രിയപ്പെട്ടവരെ ക്യാമ്പസിലേക്കെത്തി ആളാകാനും ആണാകാനും ആളുകൾക്കിടയിൽ സംഭവമാകാനും വൈറലാകാനും ശ്രദ്ധ പിടിച്ചു പറ്റാനും കലാലയങ്ങളുടെ തെരുവോരങ്ങളിൽ, ബാക്ക് ഭാഗങ്ങളിൽ, ഗ്രൗണ്ടിന്റെ സൈഡുകളിൽ, പാലത്തിന്റെ സൈഡുകളിൽ, ടൂറിസ്റ്റ് ബസിന്റെ ബാക്കുകളിൽ, പോയ സ്ഥാപനങ്ങളിൽ പോയി തോന്നിവാസം ലഹരിയായി ജീവിതത്തിൽ തുടങ്ങി അവസാനം മൂക്കിലൂടെയും മലദ്വാരത്തിലൂടെയും ബ്ലഡ് വന്ന് ജീവിതത്തിന്റെ അവസാന രംഗം രക്തം ഛർദ്ദിച്ചു മരിച്ച എത്ര നല്ല പഠിക്കുന്ന വിദ്യാർത്ഥികൾ, പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ ഈ ലോകത്തുണ്ടായി. ആലോചിക്കണം, സ്വന്തം മകൻ മരിച്ചിട്ട് ആ മയ്യത്ത് കാണാൻ പോലും കഴിയാതെ ശരീരം മുഴുവൻ നീര് വന്ന് നീലക്കളറായി കണ്ണ് പുറത്തേക്ക് വന്ന് എന്റെ മകൻ അവസാനമായി ഞാൻ അവനെ എടുത്തത് കുടിച്ചിട്ട് ബൈക്കിൽ പോകുന്നതിനിടയിൽ ബാക്കി വന്ന കുപ്പി അരയിൽ തിരുകി ആക്സിഡന്റിൽ ആ കുപ്പി പൊട്ടി വയറ്റിനകത്തേക്ക് കയറിയ നിലയിലാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. എങ്ങനെയുണ്ടാകും ഒരു മുസ്ലിമായി ജീവിച്ചൊരു യുവാവ് ലഹരിയുമായി ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞു പോയാൽ അവന്റെ അന്ത്യം എങ്ങനെയായിരിക്കും? പ്രവാചകൻ പറഞ്ഞില്ലേ, യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, മലക്കുകൾ വന്ന് ശരീരത്തിന്റെ നാനാഭാഗങ്ങളിലും അതിശക്തമായിട്ടടിക്കുന്നുണ്ടാകും. എന്തേ കാരണം? ذَلِكَ بِأَنَّهُمْ اتَّبَعُوا مَا أَسْخَطَ اللَّهَ وَكَرِهُوا رِضْوَانَهُ فَأَحْبَطَ أَعْمَالَهُمْ. അള്ളാഹുവിന്റെ തൃപ്തിക്കെതിരെയായി ജീവിച്ചു. ഞാനിവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളോട്, സോഷ്യൽ മീഡിയ വഴി കേൾക്കുന്ന മക്കളോട്, ആരെങ്കിലും ഏതെങ്കിലും ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ഇവിടെ നിന്ന് ഊട്ടിയിലേക്കോ മൂന്നാറിലേക്കോ മണാലിയിലേക്കോ പോയി റൂമെടുത്ത്, ശീതീകരിച്ച റൂമെടുത്ത് ആരും കാണാതെ കമ്പനിയായി ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ചങ്ങാതിമാർ ഗൾഫിൽ നിന്ന് വരുമ്പോൾ അവന്റെ കൂടെ പാർട്ടിയുടെ ഭാഗമായി ലഹരി ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ഇതൊന്നും പ്രശ്നമല്ല, പിന്നീട് കല്യാണം കഴിഞ്ഞിട്ട് മാറാം എന്ന വാക്കിന്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും നമ്മെ പ്രലോഭിപ്പിക്ക വഴി അതിന്റെ ഭാഗമായി രക്തത്തിലേക്ക് സിറിഞ്ചിലൂടെ അടിച്ചു കയറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രവാചകന്റെ വാക്ക്, അള്ളാഹുവിനൊരു തീരുമാനമുണ്ട്. എന്താണ് ആ തീരുമാനം? അള്ളാഹുവിന്റെ വാക്ക്, ലിമൻ യശ്റബുൽ മുസ്കറ അൻ യസ്ഖിയഹു മിൻ തീനത്തിൽ ഖബാൽ. അള്ളാഹു അവനെ തീനത്തുൽ ഖബാൽ കുടിപ്പിക്കും. സഹാബാക്കൾ നബിയോട് ചോദിച്ചു, നബിയെ എന്താണ് തീനത്തുൽ ഖബാൽ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെടുത്തു, അറഖു അഹ്ലിന്നാർ ഔ ഉസാറത്തു അഹ്ലിന്നാർ. നരകവാസികളെ നരകത്തിലിട്ട് പഴുപ്പിക്കുന്നതിനിടയിൽ അവിടെ ശരീരത്തിൽ നിന്നും പൊട്ടിയൊലിക്കുന്ന രക്തവും ചലവും അതേ ചൂടോടുകൂടി അള്ളാഹു അവരുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് പറയും, ഫദൂഖൂ മാഅൻ ഹമീമൻ ഫഖത്തമഅഹും. ആസ്വദിച്ചു കുടിച്ചടാ, ആനന്ദിച്ചു കുടിച്ചടാ. ജീവിതത്തിലെ വൻകുടലും ചെറുകുടലും വെന്ത് കഷ്ടം കഷ്ടമായി പുറത്തേക്ക് വരും. എന്തേ കാരണം? മലക്കുകൾ പറയും, ഖുർആൻ ഓതിയ അതേ നാവിലൂടെയാണ് നീ അള്ളാഹു നിരോധിച്ച പാനീയം കുടിച്ചത്. ദിക്ർ ചൊല്ലി അതേ ചുണ്ടിനടിയിലാണ് അള്ളാഹു നിരോധിച്ച പൊടികൾ വെച്ചത്. അള്ളാഹുവിന്റെ മുന്നിൽ നമസ്കരിച്ച അതേ ശരീരത്തിൽ തന്നെയാണ് സിറിഞ്ചുകൾ അടിച്ചു കയറ്റിയത്. അതിന് ആളുകൾ കാണുക, മാതാപിതാക്കൾ അറിയുക, ഇതൊന്നും ജീവിതത്തിൽ പ്രശ്നമില്ലായിരുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ തീരുമാനമെടുക്കണം. ഏതെങ്കിലും ഒരു കുട്ടിയെങ്കിലും ലഹരിയുടെ ഭാഗത്തുണ്ടെങ്കിൽ ഇനി ഇല്ല എന്ന് തീരുമാനിക്കണം. തൗബ ചെയ്യുക, പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ നമ്മൾ തീരുമാനമെടുത്താൽ ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. നമ്മൾ മാറണം എന്ന് നമ്മൾ തീരുമാനിച്ച് പള്ളിയുമായി ബന്ധപ്പെട്ട് തൗബ ചെയ്ത് ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ടെങ്കിൽ അതിന് പോയി, കൗൺസിലിംഗിന് ആവശ്യമുണ്ടെങ്കിൽ അതിന് പോയി, അള്ളാഹുവിന്റെ മുന്നിൽ ആത്മാർത്ഥമായി തൗബ ചെയ്ത് നന്നായാൽ നമ്മൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതാണ് സ്വർഗം. ഖുർആനിന്റെ വാക്കറിയില്ലേ? ഫഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബി വനഹ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കണമെന്ന ബോധവും ആളുകളും കൂട്ടുകാരും ചങ്ങാതിമാരും നിർബന്ധിച്ചിട്ടും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്യില്ല എന്ന് തീരുമാനിക്കുന്നവന് അള്ളാഹു ഒരുക്കി കൊടുക്കുന്നതാണ് സ്വർഗം. ആ സ്വർഗത്തിലേക്കുള്ള കവാടമായി ഈ പ്രോഫ്കോൺ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ മുന്നിൽ ലഹരി ഉപയോഗിക്കാത്ത മുഅ്മിനുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള ധീരമായ തീരുമാനമെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.